നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയതോടെ കേളകം ഗ്രാമപഞ്ചായത്തിൽ വരും വർഷങ്ങളിൽ നിരവധി സമഗ്ര വികസന പദ്ധതികളാണ് നടപ്പിലാകാൻ പോകുന്നത്. ട്രൂത്ത് വിഷന്റെ പുതിയ യാത്ര കേളകം ഗ്രാമപഞ്ചായത്തിലെ പുതിയ ഭരണസമിതിയുടെ സമഗ്ര വികസന കാഴ്ചപ്പാടുകളിലേക്കാണ്.
വരും വർഷങ്ങളിൽ കേളകം പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന സമഗ്ര വികസന പദ്ധതികളിൽ പെരുന്താനം ഉന്നതിയിലെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
പെരുന്താനം ഉന്നതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നത്. ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ വേണ്ടി സാധിക്കും, കേളകം ഗ്രാമപഞ്ചായത്തിലെ എം എൽ എ നിർദ്ദേശിച്ച് അംബേദ്കർ പ്രോജക്റ്റായിട്ട് നടപ്പിലാക്കാൻ ഡി പി ആർ സമർപ്പിച്ചിട്ടുള്ള ഒരു കോടി രൂപയുടെ പ്രോജക്റ്റ് നടക്കുന്നത് പെരുന്താനമാണ്. അവിടെ ഒരു ചെറിയ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതായിട്ടിപ്പോ നിലനിൽക്കുന്നത് വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കാൻ സാധിക്കുക അമ്പത് ശതമാനത്തിൽ താഴെയാണ്, ബാക്കിയെല്ലാം പൊതുവായ കാര്യങ്ങളായിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ അവരുടെ നിർദ്ദേശങ്ങളും എം എൽ എയും അന്നത്തെ പ്രസിഡന്റും മെമ്പറും എല്ലാവരും കൂടി കൂടിയിരുന്നെടുത്ത നിർദ്ദേശങ്ങളും അത് അത്യാവശ്യമായി പരിഹരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പരിഗണിച്ചപ്പം ഈ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കകത്ത് ഒരു അൻപത് ശതമാനത്തിലധികം വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നലെ തന്നെ ടി ഒ എന്നെ വന്ന് കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എം എൽ എയും പ്രസിഡന്റും മെമ്പറും എല്ലാവരും കൂടെ ചേർന്ന് അവിടെ ഒരു യോഗം വിളിച്ചു ചേർത്ത് അവിടുന്ന് ഒരു അനുവാദം, അതായത് ഈ അൻപത് ശതമാനത്തിലധികം അധികം ഈ കാര്യങ്ങൾ അവിടെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള ഒരു തീരുമാനം എടുത്തു കൊടുത്താൽ ആ പ്രോജക്റ്റുമായിട്ട് മുൻപോട്ടേക്ക് പോകാം. അപ്പൊ പെരുന്താനം ഉന്നതിയിലെ സമഗ്രമായ പ്രശ്നങ്ങളുടെ എല്ലാ പരിഹാരങ്ങളും ഈ ഡി പി ആർ അംഗീകരിച്ചു വന്ന് പണി തുടങ്ങുന്നതോടുകൂടി നടപ്പിലാക്കും.
പെരുന്താനം ഉന്നതിയിൽ അംബേദ്കർ സെറ്റിൽമെൻറ്റ് പദ്ധതി ഉടനെ നടപ്പിലാക്കാൻ പോവുകയാണ്. അത് ഒരു കോടി രൂപയാണ് ഈ പദ്ധതിക്ക് അനുവദിച്ചിട്ടുള്ളത്. പെരുന്താനം ഉന്നതിയുടെ സർവോന്മുഖമായ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അംബേദ്കർ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇവിടെ പത്തൊമ്പത് വീടിന് റിപ്പയറിങ്ങിന് ഫണ്ട് ഈ പദ്ധതി വഴി അനുവദിക്കപ്പെടും. രണ്ട് പുതിയ വീടിനും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഏതാണ്ട് മുപ്പത് കുടുംബ കുടുംബങ്ങളാണുള്ളത്. ആ മുപ്പത് കുടുംബങ്ങൾക്ക് ഉപയോഗിക്കുന്ന പൊതു കിണറുണ്ട്. ആ പൊതു കിണർ നവീകരിക്കാനും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, പെരുന്താനം ഉന്നതിയിലേക്ക് പോകുന്ന മെയിൻ റോഡിൽ നിന്ന് ഉന്നതിയിലെ ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്, അതായത് ഏകദേശം നൂറ്റിയേഴ് മീറ്റർ നീളത്തിൽ ഒരു റോഡ് നിർമ്മിക്കാനും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഓരോ വീടും കേന്ദ്രീകരിച്ചുകൊണ്ട്, അല്ലെ ഓരോ വീട്ടിൽ നിന്നും അടുത്ത വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നടപ്പാത നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
പിന്നെ അതുമാത്രമല്ല, അവിടെ ഇവർ ആരാധിക്കുന്ന ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ ചെറിയൊരു നവീകരണ പ്രവർത്തനം നടത്താനും ഈ പദ്ധതി മുഖേന ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഈ പെരുന്താനം ഉന്നതിയിലെ ജനങ്ങളുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടാണ് ഒരു കോടി രൂപ ഇപ്പം തയ്യാറായിരിക്കുന്നത്.
അതെ,
അതിനകത്ത് പെരുന്താനത്തെ അംഗനവാടിയുണ്ട്. വിള്ളൽ വന്നിട്ട് ഇപ്പൊ രണ്ട് വർഷത്തിലേറെയായിട്ട് അവിടുത്തെ വിദ്യാർത്ഥികൾ സാംസ്കാരിക നിലയത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അംഗനവാടി മെയിൻറ്റെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ പുതിയൊരു അംഗനവാടി വെക്കുന്നതിനോ ഈ ഒരു കോടിക്കകത്ത് പൈസ ഫണ്ട് വിലയിരുത്തിയിട്ടുണ്ടോ?
അങ്ക പെരുന്താനം അങ്കണവാടിയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അങ്കണവാടിയുടെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഈ ഫണ്ട് വിനിയോഗിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇത് അംബേദ്കർ സെറ്റിൽമെൻറ്റിന് അല്ലെങ്കിൽ ഉന്നതിയുടെ ആ മേഖലയ്ക്ക് വെളിയിലാണ് അങ്കണവാടി ഉള്ളത്. അപ്പം അങ്കണവാടിയെ സംബന്ധിച്ചിടത്തോളം അങ്കണവാടി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അതിൻ്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. അത് ഏകദേശം പതിനൊന്ന് വർഷക്കാലത്തോളം അവിടെ നന്നായിട്ട് അങ്കണവാടി പ്രവർത്തിച്ചിരുന്നു. ഒരുവിധം കുട്ടികളുള്ള അങ്കണവാടിയാണ്. പിന്നീടാണ് അതിനെ ഒരു വിള്ളൽ കാണുകയും അതിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നത്. ആ സാഹചര്യത്തിലാണ് പിന്നെ ഉന്നതിയിൽ തന്നെയുള്ള ഒരു സാംസ്കാരിക നിലയത്തിലേക്ക് ഇപ്പോൾ കുട്ടികളെ മാറ്റി അവിടെ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ആ നിലവിലുള്ള കെട്ടിടം ഫിറ്റ്നസ് ആക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കുകയാണ്. ഇനി അതല്ല, അത് ഫിറ്റ്നസ് കിട്ടുന്നില്ല എങ്കിൽ അത് വീണ്ടും നിർമ്മിക്കണമെന്നാണ് പിന്നെ അതിൻ്റെ കൺസേൺഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ പറയുന്നതെങ്കിൽ ആ രീതിയിലും ഭരണസമിതിയിൽ ആലോചന നടക്കും എന്നുള്ളതാണ്.